വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്ന് നാല് വചനങ്ങൾ. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാകുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അടുത്ത കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നത് പാലക്കാട് സെൻറ്റ് റഫായേൽ കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ വെച്ചാണ്. ഈ മാസം, അതായത് May മാസം പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിൽ, ബുധൻ മുതൽ ഞായർ വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം നാല് മണി മുതൽ വൈകിട്ട് ഒൻപതര വരെയുള്ള സമയങ്ങളിലാണ് നടത്തപ്പെടുന്നത്. പാലക്കാട് രൂപതയുടെ സുവർണ ജൂബിലിയോട് ചേർത്ത് അഭിവന്ദ്യമാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവും അഭിവന്ദ്യമാർ ജേക്കബ് മനത്തോടത്ത് പിതാവും പാലക്കാട് രൂപതയിലുള്ള ബഹുമാനപ്പെട്ട വൈദികരും ദൈവജനവും ഒത്തുചേർന്ന് നടത്തുന്ന ഈ കൃപാഭിഷേകം കൺവെൻഷനിലേക്ക് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അഞ്ച് ദിവസങ്ങളിൽ അതിശക്തമായ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയും അതിശക്തമായ ദൈവവചന പ്രഘോഷണവും ഉണ്ടായിരിക്കും. തിരുസഭയോട് ചേർന്ന് പരിശുദ്ധ കുർബാനയിൽ ഐക്യപ്പെട്ടുന്നുണ്ട്, സഭയോട് ഐക്യപ്പെട്ടുന്നുണ്ട് നമുക്ക് ഈ വിടുതലിൻ്റെ വിമോചനത്തിൻ്റെ കൃപ നേടിയെടുക്കുവാൻ വേണ്ടി നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിച്ചൊരുങ്ങാം. ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം അവിടത്തേക്ക് ക്ഷണിക്കുന്നു. സഭയിലുള്ള കർത്താവിൻ്റെ തിരുസഭയിലുള്ള ദൈവമക്കളെല്ലാം തന്നെ അതിൽ കൂടുവാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് കോയമ്പത്തൂർ, തൃശ്ശൂർ, മലബാർ പ്രദേശങ്ങളിലുള്ള ദൈവജനത്തിന് അവിടെ വന്നുകൂടുക വളരെ എളുപ്പമാണ്. വൈകുന്നേരം നാല് മണി മുതൽ ഒമ്പതര മണി സമയത്ത് സ്വർഗീയ ഇടപെടലിൻ്റെ സമയമായിട്ട് കാണുകയും വചനം കേട്ട് പരിശുദ്ധാത്മാവ് നിറയുകയും ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ആ ദിവസങ്ങളിൽ എല്ലാ ശുശ്രൂഷകളും നമ്മൾ സാധാരണ നടത്തുന്ന പോലെ കുംസാരിക്കാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റു സ്പിരിച്വൽ ഷെയറിങ്ങിൻ്റെ സൗകര്യങ്ങളും മറ്റു എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക്, കൃപയുടെ വളർച്ചയ്ക്ക് ചേരുന്ന എല്ലാ ശുശ്രൂഷകളും ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടെ ഞാൻ ആ ഒരു സ്ഥലത്തേക്ക്, പാലക്കാട് രൂപതയുടെ ആ ബൈബിൾ കൺവെൻഷനിലേക്ക് കൃപാഭിഷേക ശുശ്രൂഷ ക്ഷണിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി, ഞങ്ങളെല്ലാവരും മരിയൻ ധ്യാനകേന്ദ്രം മുഴുവൻ, അണക്കര മരിയൻ ധ്യാനകേന്ദ്രം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമുക്ക് ആ ദിനങ്ങളിലേക്ക് പ്രവേശിക്കാം. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.